പിന്നെ വിശദീകരിക്കുന്നത് എന്തിനാ എന്തിനാന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അത് വിശദീകരിച്ചത് കൊണ്ട് ഗുണമുണ്ടാകും. അൽഹംദുലില്ലാഹ്, അപ്പൊ ഏകദേശം നാൽപ്പത് ദിവസം തികയ ഐക്യം നടന്നതിന് ശേഷം നാൽപ്പത് തികയ നാൽപ്പത് തികഞ്ഞപ്പോൾ ഇതുവരെ പറഞ്ഞ അഭിപ്രായത്തിൽ മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട്. എന്താ കടപ്പുറത്ത് വിശദീകരിച്ചത്? അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞ് വിശദീകരിച്ചത് എന്താ? ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്, ഇത് വിശദീകരിക്കും നിങ്ങളാരും വിചാരിക്കണ്ട അല്ലേ? അങ്ങനെ ഇത് വിശദീകരിക്കും നിങ്ങളാരും വിചാരിക്കേണ്ടതാണ് പറഞ്ഞത്. ഇത് ചോദിക്കുന്ന ആൾക്കാർ വരും, അവരോട് വിശദീകരണം നടത്തണ്ടെന്നാ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഫെബ്രുവരി മൂന്നിന് ഇറങ്ങാനിരിക്കുന്ന വിചിന്തനത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു, അതിന്റെ ഓൺലൈൻ പതിപ്പുകൾ ഇറങ്ങിക്കഴിഞ്ഞു. ആ വിചിന്തനത്തിൽ ആരാണോ ഇത് വിശദീകരിക്കില്ല എന്ന് പറഞ്ഞത്, അതൊന്ന് അബ്ദുറഹ്മാൻ സലഫിയാണ് പറഞ്ഞത്, മറ്റൊന്ന് അസ്ഗർ അലി സാഹിബ്. ഇവർ രണ്ടുപേരും തന്നെ പേര് വെച്ചെഴുതി ഒരു വിശദീകരണം. അൽഹംദുലില്ലാഹ്, നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഇതാ വിശദീകരണം വന്നിരിക്കുന്നു. എന്ത് മനസ്സിലായി? വിശദീകരിക്കാൻ ഇതിൽ വിഷയങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഐക്യമുണ്ടായ പോരാ, ഐക്യം യാഥാർത്ഥ്യമാകണമെന്ന് പറയാനുള്ള കാരണം. ഐക്യം യാഥാർത്ഥ്യമാകണമെങ്കിൽ ഇത് വിശദീകരിക്കണമെന്ന് പറഞ്ഞത്. അത് വിശദീകരിക്കില്ല എന്ന വാശി നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ നാൽപ്പത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു. ഇനി അറുപതും എഴുപതും തൊണ്ണൂറും ഒക്കെ ആകുമ്പോൾ ഓരോന്നും സമൂഹത്തിൽ വിശദീകരിക്കേണ്ടി വരും. സംശയമൊന്നും വേണ്ട കാര്യം. കാരണം എന്താ വിശദീകരിക്കണം എന്തിനാന്ന് അതിൽ പറയുന്നുണ്ട്. ഇവിടെ ചില ആശയക്കുഴപ്പങ്ങൾ ചില ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് വിശദീകരിക്കുന്നു. സഹോദരങ്ങളെ, ആദർശ സമ്മേളനങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ സാധാരണക്കാരുടെ ഹൃദയത്തിൽ കൊണ്ടിട്ടുണ്ട്, അവരതിൽ സത്യം അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും വിശദീകരണം ആവശ്യമായി വരികയാണ്. അതിപ്പോ വിശദീകരിച്ചു തുടങ്ങി, ഇനി വിശദീകരിക്കൂലെന്ന് പറയാൻ കഴിയില്ല. അപ്പൊ ഇനി ചോദ്യങ്ങൾക്ക് ഓരോന്നിനും മറുപടി വേണം. അപ്പൊ വിശദീകരിച്ചതിൽ പറഞ്ഞാൽ എന്താ അറിയാം? വിശദീകരിച്ചതിൽ പറഞ്ഞ ഒരു പ്രധാന ഭാഗം, സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ അത് കാര്യകാരണ ബന്ധത്തിന്റെ അപ്പുറത്തുള്ളതല്ല, ഉള്ളിലുള്ളതാണ്. നമ്മൾ പറഞ്ഞത് അംഗീകരിച്ചു അംഗീകരിച്ചു അത് കാര്യകാരണ ബന്ധത്തിനുള്ളിലുള്ളതാണ്. അതുകൊണ്ട് സിഹ്ർ ഫലിക്കുമെന്ന് പറഞ്ഞ ആൾക്കാരെ മുസ്ലിങ്ങൾ പറയാൻ പാടില്ല, അത് ശിർക്കാന്ന് പറയാൻ പാടില്ല. അതിന് നാല് ദിവസം പ്രസംഗിക്കേണ്ടി വരും. അൽഹംദുലില്ലാഹ്, നമ്മളെ പണി തന്നെ. നമുക്ക് ആർക്കും ഇതിലൊരു ജയം എന്ന് പറയുന്നില്ല. കാരണം എല്ലാവരും തിരിച്ചോ വേണ്ട, ഞങ്ങൾക്ക് നമ്മൾ തന്നെ ആഗ്രഹിക്കും. പക്ഷെ ഇത് നാൽപ്പത് ദിവസം കാത്തിക്കണ്ടില്ല. ആ പത്രസമ്മേളനത്തിൽ ചോദിച്ചപ്പോൾ അന്ന് തന്നെ ബഹുമാന്യനായ ടി പിക്ക് പറയാവുന്ന മറുപടിയായിരുന്നില്ലേ അത്? ആ പത്രക്കാരൻ ചോദിച്ചപ്പോൾ പറയായിരുന്നു, ആർജവത്തോടുകൂടി പറയായിരുന്നു, കേരള ജംഇയ്യത്തുൽ ഉലമ നേരത്തെ ഇത് തീരുമാനിച്ചതാണ്. ഞങ്ങളുടെ കുട്ടികളെ പോലും നാലാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഞങ്ങൾ പഠിപ്പിക്കുന്നതാണ്. ഞങ്ങൾക്ക് ഇനി അതിനൊരു പുതിയ തീരുമാനം ഉണ്ടാകേണ്ട കാര്യമില്ല. അങ്ങനെ മടവൂർ വിഭാഗത്തിലെ കുറച്ച് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് ഫലിക്കുമെന്ന് പറഞ്ഞ ശിർക്കാന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ ഞങ്ങൾ പതിനൊന്ന് മാസം കൂടി ചർച്ച ചെയ്ത് ആദർശപരമായ യോജിപ്പിലെത്തിയപ്പോൾ അതവർ തിരുത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് രണ്ടഭിപ്രായം ഇതിലില്ല, സംഘടനയുടെ ഏകോപിത അഭിപ്രായം അത് ഫലിക്കുമെന്ന് തന്നെയാണ് എന്ന് അന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാൽപ്പത് ദിവസം ഇത് ചോദിക്കില്ലായിരുന്നു. പക്ഷേ നാൽപ്പത് ദിവസം ചോദിച്ചതിന്റെ ഉത്തരവാദിത്തമാർക്ക അന്ന് പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചവർക്കാണ്. പിന്നീട് കടപ്പുറത്ത് ഞങ്ങൾ പറയും എന്ന് പറഞ്ഞിട്ട് കടപ്പുറത്ത് പറയാത്തവർക്കാണ് അതിന്റെ ഉത്തരവാദിത്വം. നാൽപ്പത് ദിവസം വിശദീകരിച്ചത് കാര്യമായിരുന്നുവെന്ന് ഇപ്പോൾ ജയിച്ചു കഴിഞ്ഞ മുജാഹിദുകളായ ആരെങ്കിലും എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉറപ്പായില്ലേ, ഈ എടുക്കുന്നത് ഞങ്ങൾ വെറും വർത്തമാനമല്ല, കാര്യമുണ്ടായിരുന്നു ഇതിൽ. അതുകൊണ്ടാണ് ഇപ്പൊ തിരുത്തി പറഞ്ഞത്. അതെന്താണ്? കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമല്ല, അത് കാര്യകാരണ ബന്ധത്തിന്റെ ഉള്ളിലുള്ളതാണ്. അതുകൊണ്ട് തീർ വലിക്കുന്നു പറഞ്ഞാൽ മുശ്രിക്കാന്ന് പറയാൻ പാടില്ല. അത് ഇനി എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ടോ? ശബാബിലത് വരുമോ? അതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ വരേണ്ടതാണ്. പക്ഷെ ആയല്ലോ നമ്മൾ പറയാം. ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇനി അതിന് അത് തീരുമാനമായി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ തീരുമാനമാകാൻ കുറെ എളുപ്പമുണ്ട്. ഏതൊക്കെ? നേരത്തെ പറഞ്ഞ വിഷയം, ബദറിൽ മലക്കിറങ്ങിയ വിഷയം, സംരംഭത്തിന്റെ വിഷയം, ഖബർ ശിക്ഷയുടെ വിഷയം, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഇറക്കത്തിന്റെ വിഷയം, ഇങ്ങനെ ഓരോന്നും മൊത്തത്തിൽ പറയുകയല്ല, ഓരോന്നും സ്പെസിഫിക്കായി വിശദീകരിക്കൽ നിർബന്ധമാണ്. ഇനി അത് വിശദീകരിക്കുകയാണെങ്കിൽ കുറേ കാലം പോകും. എന്നിട്ട് പിന്നെ നാല് ദിവസം കഴിഞ്ഞ പിന്നെ വിശദീകരിക്കും. അതിനാവശ്യമില്ല. എന്തിനാ ഇങ്ങനെ ആൾക്കാരെ വെറുതെ മൈക്ക് കെട്ടി പ്രസംഗിപ്പിച്ചാൽ തന്നെ അതിന് ചെയ്യേണ്ട കാര്യം? മുജാഹിദുകളെന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ വസ്തുതകൾ മനസ്സിലാക്കാൻ കഴിവുള്ളവരല്ലേ സുഹൃത്തുക്കളെ. നിങ്ങൾ ഐക്യപ്പെട്ടു ആദർശപരമായിട്ടാണെങ്കിൽ അത് കൃത്യമായിട്ട് ആളുകൾക്ക് മുമ്പിൽ വേഗം വിശദീകരിച്ചാൽ ആരും ഇതിനെ ചോദ്യം ചെയ്യില്ലല്ലോ. പക്ഷേ ഈ വിശദീകരണത്തിന്റെ ആദ്യ ഭാഗത്തിൽ എന്തുണ്ട്? ഗുണകാംക്ഷയാണെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഗുണകാംക്ഷന്റെ ലക്ഷണം അതിൽ കാണില്ല. അതിൽ ചെയ്യണത് എന്താ അറിയോ? ഒരു വിഭാഗത്തിന് ഇനിയും ശിർക്ക് ആരോപിക്കാൻ തന്നെയാണ് പരിപാടി. സുന്നികളെ പോലെ തന്നെ ഇവിടെ ശിർക്ക് ന്യായീകരിക്കുന്ന ഒരു കൂട്ടരുടെ ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി അവിടെ വിശദീകരിക്കുമ്പോൾ എന്ത് പറയുന്നുണ്ട്? ജിന്ന അഭൗതിക എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ശിർക്ക് ആരോപിക്കാൻ ജിന്നിനെ അഭൗതികാക്കണം. സിഹിർ ഭരിക്കുന്ന വിശ്വസിച്ചാൽ ശിർക്കല്ലാന്ന് പറയാൻ എന്ത് വേണം? അത് കാര്യകാരണ ബന്ധത്തിനുള്ളിലാക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെ ആശയക്കുഴപ്പങ്ങളുടെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ അത് വിശദീകരിക്കും. അങ്ങനെയുള്ള ആശയക്കുഴപ്പമല്ല വേണ്ടത്. ഏതായാലും ഒരു കാര്യം സത്യം പറഞ്ഞു കിട്ടി. ഇൻഷാ അല്ലാ ഇതിന്റെ പേരിലാണല്ലോ പതിനാല് കൊല്ലം ഈ പ്രസ്ഥാനത്തെ ഈ രൂപത്തിലാക്കിയത്. ഇതിന്റെ പേരിലാണല്ലോ ഇരിവേറ്റിയിൽ കുഴപ്പങ്ങളുണ്ടായത്. ഇതിന്റെ പേരിലാണല്ലോ മറ്റൊരു പള്ളി ഇവിടെ ഉണ്ടാക്കേണ്ടി വന്നത്. സുഹൃത്തുക്കളെ, എന്തിനാണ് ഇനിയും നിങ്ങൾ പറയാനുള്ളത്, വിശദീകരിക്കാനുള്ളത്? ഇനിയെങ്കിലും ജനങ്ങൾക്ക് വിശദീകരിച്ച് കൃത്യമായി പറഞ്ഞു കൊടുക്കൂ. ഇനിയും ഇതിന്റെ ഉള്ളിൽ കുതന്ത്രങ്ങൾ വെച്ച് ഒരു വിഭാഗത്തെ ശിർക്കാരോപിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഇതിലും വലിയ വഷളത്തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിന്റെ ശബ്ദം കേൾക്കുന്നവരിൽ വിവേകമുള്ളവരുണ്ടാകുമല്ലോ, വിചാരബോധമുള്ളവരുണ്ടാകുമല്ലോ. നിങ്ങളുടെ നേതൃത്വത്തോട് പറയുക, ഇനിയും ഈ ശിർക്കാരോപണത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സുഹൃത്തുക്കളെ, വലിയ തിക്തഫലം അനുഭവിക്കേണ്ടി വരും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.